ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ലജ്ജയോടുകൂടെ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഏഹ് ഞാൻ വീഡിയോ ചെയ്യാൻ ലേറ്റായത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, പൂനൂരായിരുന്നു വീട്. അറിയാമല്ലോ, താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്വന്തം വീട് വരുന്നത്. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ അവിടെ ആയി ആയിട്ട് അപ്പോൾ അവിടെ എനിക്ക് വൈഫൈയും നെറ്റിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. മലയോര മേഖലയാണല്ലോ. അപ്പോൾ ഇത് കിട്ടാനുള്ള ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നത്. അപ്പം വളരെ ലജ്ജയോടെ ചെയ്യുന്നത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, ഞാൻ നൂറ് പ്രാവശ്യം പറയാറുണ്ട്, ഞാൻ താമരശ്ശേരി പൂനൂരാണ് സ്ഥലം, താമരശ്ശേരി പൂനൂരാണ് സ്ഥലം എന്ന്. ഇപ്പം താമരശ്ശേരി ആകെ ഫേമസ് ആയില്ലേ, ആക്കിയില്ലേ ആഷിക്കേ നീ? അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളോടടുത്ത് ഒന്ന് പങ്കുവെക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഞാനൊരു അമ്മയാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സിംഗിൾ മദർ നോക്കുന്നതിൻ്റെ വിഷമവും കാര്യങ്ങളും എത്രത്തോളമാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം എനിക്ക് ഹസ്ബൻഡ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഈ എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ഇതുങ്ങളെയും കൊണ്ട് ബുദ്ധിമുട്ടായിട്ട് നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ട് കാണിക്കാനും കാര്യങ്ങളൊക്കെ നമ്മൾ ബുദ്ധിമുട്ടാവാറുണ്ട്. അപ്പോൾ ഒരു സിംഗിൾ മദർ എന്ന രീതിയിൽ നമ്മൾ പൈസ തന്നെ ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്കൊക്കെ ചുറ്റിലും ആൾക്കാർ വേണം. അപ്പോൾ അതേപോലെ ഞാനിപ്പം മക്കളെയൊക്കെ നോക്കുമ്പം പലപ്പോഴും എനിക്ക് സങ്കടം വരാറുണ്ട്. ചിലപ്പോൾ എനിക്ക് വയ്യാണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലാതിരിക്കുക. അപ്പോൾ ഇവരെ നോക്കണം, എന്നെയും ഞാൻ തന്നെ നോക്കണം. നമുക്ക് പരാതി പറയുക എന്നല്ലാതെ, ഭർത്താക്കന്മാരുടെ അടുത്ത് പരാതി പറയുക എന്നല്ലാതെ നമുക്ക് വേറെ ഈ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഭാര്യമാർ, പക്ഷേ മറ്റുള്ളവർക്കൊക്കെ കുടുംബങ്ങളുണ്ട്, ഞങ്ങൾക്ക് കുടുംബമില്ല. അപ്പോൾ സിംഗിളായിട്ട് സിംഗിൾ മദറായിട്ട് നോക്കിയ എന്താ സുബൈദ ആ പേര്, ലേഡിയുടെ പേര് എനിക്കറിയില്ല. ഏതായാലും അവർക്ക് അവരുടേതായ ജൻ ജനിപ്പിച്ചതിലും നോക്കിയതിലും കൂലി കൊടുത്ത ആഷിക്കിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ മോനെ, ഈ ഡ്രഗ്സൊക്കെ കിട്ടുന്ന ആ ഒരു സുഖം കുറച്ച് നേരം ഈ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നന്നായിട്ട് ഡ്രഗ്സ് ഒരുപാട് ആൾക്കാർ ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ടുണ്ട്. അത് അവിടുത്തെ താമരശ്ശേരി പോലീസുകാർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേങ്കിൽ എന്താക്കാനാ, അതിൻ്റേതായിട്ടുള്ള നടപടിയും കാര്യങ്ങളൊക്കെ അവരെടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു ഒരു കൊലപാതകമെങ്കിലും ഒരാളെങ്കിലും ജീവിച്ച്, ഈ പാമ്പ് കടിച്ചോനെ തല തേങ്ങ വീണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ട്യൂമറിന് സർജറി കഴിഞ്ഞ് നിൽക്കുന്ന ലേഡീനെയാണ് വെട്ടിക്കൊന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കുക, അല്ലേ തന്നെ അവർക്ക് സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ താമരശ്ശേരി ഡ്രഗ്സ് എഡിക്റ്റ് ആയിട്ടുള്ള പലരും ഉണ്ട് എന്നുള്ളത് സ്റ്റേഷനിൽ അറിയാമെന്ന് പറയാനുള്ളതിന് എനിക്ക് വ്യക്തമായിട്ട് കാരണങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ അത് പലർക്കും അറിയാവുന്നൊരു സംഭവവുമാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവന് ചെല്ലും ചെലവും കൊടുത്ത്, കാരണം ഒന്നര വയസ്സിലങ്ങ് വാപ്പ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ഭർത്താവ് അല്ലെ വാപ്പ ഉള്ള രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. അപ്പം ഭർത്താവ് ഇല്ലാത്തൊരു കുഞ്ഞുങ്ങളെ നോക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പണ്ടൊക്കെ ഞാൻ താമരശ്ശേരിക്കാരിയാണ് എന്ന് പറയാൻ എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് അഭിമാനം കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. കാരണം ജോളിയുടെ വിഷയം, ഇപ്പം അത് Ashikinte വിഷയം. ഈ താമരശ്ശേരിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൊലപാതകം നടക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ പണത്തിന്മേൽ പരുന്തും പറക്കൂല എന്ന് പറഞ്ഞതിൻ്റെ മാതിരി പണമാണ് മക്കൾക്കും വേണ്ടത്. മക്കളെ, എനിക്കൊരു നിങ്ങളെ അടുത്തൊരു ഉപദേശം തരാനുള്ളത് എന്താ വെച്ചാൽ, പണ്ടുള്ളവർ പറയും മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുത് എന്ന് പറയലുണ്ട്. നമ്മുടെ മക്കളൊക്കെ നാളെ നമ്മളെ നോക്കുന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. ഞാൻ ഇവിടെ എൻ്റെ മക്കളോട് ഞാൻ ചിലപ്പം പറയാറുണ്ട്, മോൻ പറയും ഉമ്മ ഷൂ, ഉമ്മ ഡ്രസ്സ് എന്നൊക്കെ പറയുമ്പോൾ, മോനെ ഉമ്മ ഇന്നലെ തൊട്ട് ഉറ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാണ്ട് വർക്ക് ചെയ്യാണ് മോനെ, ലോണടയ്ക്കാനുണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരെ എന്നൊക്കെ ഞാൻ അവനോട് ചോദിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ അന്നപ്പം അവൻ്റെ മനസ്സിൽ ഉൾക്കൊള്ളുമായിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പം ഈ പറഞ്ഞത് പോണം എന്തുകൊണ്ട് എനിക്ക് വാങ്ങി തന്നില്ല എന്നുള്ള ചിന്താഗതി അവന് വരുമോ ഇല്ലയോ എന്നില്ല എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ എൻ്റെ മക്കളോട്, മോനോട് പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, സിനുഖാനെയും ഷാനുഖാനെയും കണ്ട് പഠിക്കണമെന്ന്. എന്ന് വെച്ചാൽ എൻ്റെ രണ്ട് സഹോദരൻ സഹോദരികളുടെ മക്കളാണ് സിനു, ഷാനു എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഒരാളെ ഞാനിതിൽ പരിചയപ്പെടുത്തിക്ക്, ഒരാളെ എനിക്ക് പരിചയപ്പെടുത്താൻ ഇതുവരെ അവനെ സമയം കിട്ടിയിട്ടില്ല. അപ്പം അവനെ കണ്ടു പഠിക്കുക എന്ന് പറയാൻ കാരണം Ashikinte പോലെയുള്ള ആൾക്കാർ കണ്ടുപഠിക്കേണ്ട പിള്ളേരാണത്. കാര്യം സിനു ഇപ്പം ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പം പാർട്ട് ടൈം അവൻ ജോബ് ചെയ്യുന്നുണ്ട്. അവന് പന്തൽ പണിക്കും കാര്യങ്ങളും ഒക്കെ പോകാറുണ്ട്. അവൻ്റെ വാപ്പയുടെ അനിയൻ്റെ കൂടെ ആണ് അവന് ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ എം ഇയിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എന്നതിന് ശേഷം അവന് അന്നത്തെ കാര്യങ്ങൾ, കോളേജിൽ പോകുന്ന സമയത്ത് അവൻ അന്നത്തെ ചിലവിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ തന്നെ നയിച്ചിട്ട് എന്നിട്ട് അവൻ അടിച്ചു പൊളിച്ചു. അവന് അയ്യായിരം നാലായിരത്തിൻ്റെയൊക്കെ ഷൂ ആണ് ധരിക്കാറ്, ബ്രാൻഡ് ഷർട്ടാണ് ധരിക്കാറ്, ബ്രാൻഡ് പാൻറ്റാണ് ധരിക്കാറ്. പക്ഷെങ്കിലോ അതൊക്കെ അവൻ സ്വയം സമ്പാദിച്ചിട്ടാണ് അവൻ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. അല്ലെ അവൻ അവൻ്റെ മാതാപിതാക്കളോട് ചോദിച്ചാൽ മതി. അവൻ്റെ ഫാദർ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയിലാണ്, അവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അവൻ്റെ ഫാദർ.
അപ്പോൾ ഫാദറിനോട് ചോദിച്ചാൽ മതി, വി എസ് ആണ് അവൻ്റെ വാപ്പ കെ എസ് ആർ ടി സിയിൽ. അപ്പം ആ ഒരു K S R K S R T C ഉദ്യോഗസ്ഥൻ്റെ മകനാണ് എനിക്ക് പൈസ വേണം എന്നല്ല അവർ പറയുന്നത്. അവർ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ട് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മോനോട് പറയാറുണ്ട്, മോനെ സിനുക്കാക്കനെയും ഷാനുക്കാനെയും കണ്ട് പഠിക്കണം കേട്ടോ, നീയും അതേപോലെ ആയിട്ട് വരണം. ഒരു കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വെക്കേഷൻ സമയത്ത് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബിന് പോകണം, എന്നിട്ട് ഉമ്മാനെയൊക്കെ നോക്കണം. കാരണം ഞാൻ നയിക്കുന്നുണ്ട്, ഭർത്താവ് നയിക്കുന്നുണ്ട്, പക്ഷെ അതല്ല വേണ്ടേ, ഇവരും കൂടി സമ്പാദിച്ച് പഠിക്കണം എന്നുള്ളത് കൊണ്ട്. അത് തന്നെയാണ് എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്. ഈ വീഡിയോ എത്ര മാതാപിതാക്കൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാണുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കുഞ്ഞിലെ കുട്ടികളെ നമ്മുടെ പ്രാരാബ്ദവും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് വളർത്തണം. ചിലപ്പം ഈ Ashikinte ഉമ്മ മാതാ പിതാവില്ലാലോ എന്നുള്ളത് ആ ഒരൊറ്റ കാരണം കൊണ്ട് ചിലപ്പോൾ ഒന്നും അറിയിക്കാതെ വളർത്തിയതായിരിക്കും. കമ്പനി കൂടി ചിലപ്പോൾ ആ പയ്യൻ അങ്ങനെ ആയിപ്പോയതായിരിക്കാം. പിന്നീട് അവന് ഡ്രഗ്സ് മേടിക്കാനുള്ള പൈസ വേണം വേണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെങ്കിൽ നമ്മൾ കുഞ്ഞിലേ തൊട്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മുടെ ദാരിദ്ര്യവും നമ്മുടെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വളർത്തുമ്പം എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാതാപിതാക്കളെ നോക്കാൻ തോന്നും, അവർക്ക് ഒരു സമ്പാദിക്കണമെന്നുള്ള ഒരു ചിന്താഗതിയും വരും. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മോനോട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, മോന് കാണുന്നൊരു സംഭവമാണ്. മോന് യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും, ഈ മൈഗ്രൈൻ എന്താണ് സൊല്യൂഷൻ, എന്താണ് മരുന്നുകൾ കാര്യങ്ങൾ എന്നൊക്കെ. കാരണം അവന് കാണുന്നതാണ്. ഞാൻ ഹോം കുറച്ച് പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ വരുന്ന ഹോസ്പിറ്റലിലാകുന്ന സമയത്ത് ഇവനിത് മാനസികമായിട്ട് വിഷയം വരുന്നുണ്ട്. അപ്പം അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ പോറ്റുന്നതെന്നുള്ളത് ഇവരെ രണ്ടുപേരെയും ഞാൻ അറിയിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് പറയുന്നുണ്ട്, പാർട്ട് പാർട്ട് ടൈമായിട്ട് മോനും ജോബിന് പോവണം. അത് ബാലവേല എന്നൊക്കെ പറഞ്ഞ് പറയാൻ അങ്ങനത്തെ പറയിപ്പിക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. എന്തെങ്കിലും ഒരു ചെറിയൊരു ജോലി, ഒരു പത്ത് രൂപ കിട്ടുന്ന, എന്നിട്ട് അതിൽ നിന്നും നമ്മൾ വീട്ടിൽ നിന്ന് നോക്കി കാര്യങ്ങൾ നോക്കി നമ്മൾ പഠിപ്പിച്ചെടുക്കണം. അല്ലാതെ ഉമ്മ എനിക്കത് ഉമ്മ ഇതെന്ന് പറഞ്ഞ് ഞാൻ, അല്ലേ പപ്പ എനിക്കത് വേണം പപ്പ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെയും അമ്മൻ്റെയും താങ്ങിലൊരിക്കലും കുട്ടികൾ വളരരുത്. അവർക്ക് ചിന്ത വേണം, അവർക്ക് സമ്പാദിക്കണം, അവരുടെ കാര്യങ്ങൾ അവർ നോക്കണം. ഇപ്പോഴേ സ്റ്റേണായിട്ട് നിർത്തണം. ഇന്ന് ഇന്നത്തെ തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ മോള് പനിച്ച് കിടക്കുകയാണ്. അപ്പം എനിക്ക് കുഴപ്പമില്ല, എനിക്ക് തലവേദന ഉണ്ട് എന്നുള്ളതല്ലാണ്ട് ഇവിടുന്നൊരു അര കിലോമീറ്റർ നടന്നു പോയാൽ ഡോക്ടറെ വീടുണ്ട്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഡോക്ടറെ കൊണ്ടുവച്ച് മോളെ കാണിക്ക്.
അപ്പോൾ ഓൻ തന്നെ ഓല് രണ്ടാളും കൂടി നടന്നു പോയിട്ട് ഡോക്ടറെ കാണിച്ച് ഓൻ തിരിച്ച് മോളെ വീട്ടിൽ കൊണ്ടുവച്ചാക്കി ഓൻ മെഡിസിൻ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മോന് പതിനാല് അല്ല പതിനാല് പതിനഞ്ച് വയസ്സാവാറായി. ഈ അടുത്ത മാസം ഇരുപത്തി ആറാം തീയതിയായ പതിനഞ്ച് വയസ്സായി. ആൾ പ്രായപൂർത്തിയായി വരുന്നുണ്ട്, ഒരു മൂന്ന് വർഷം കൂടിയേ ഉള്ളൂ. അപ്പോഴേക്കും ഇവനിതൊക്കെ പഠിച്ചിരിക്കണം. കാരണം ഞാൻ സുഖമില്ലാതെ കിടക്ക് കിടന്നു പോയാൽ ഇവനെങ്ങനെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ട് ഞാൻ എന്താക്കി, ഇവനെ പറഞ്ഞയച്ചു. ഇവൻ എന്നെ ഡോക്ടറെ അടുത്ത് പോയി. കാരണം ഡോക്ടർ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു കാര്യമാക്കി ഇവന് മരുന്നും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുട്ടികളെ ഒറ്റക്ക് ഒരു കാര്യത്തിന് നമ്മൾ സ്റ്റേണായിട്ട് വളർത്തണം. ഇത് വളർത്തു ദോഷം എന്ന് തന്നെ പറയാം. കാരണം അത് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കല്ലായിരുന്നു ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ പറഞ്ഞത് കാര്യമല്ല, നമ്മൾ ചത്തോൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല. അവർക്ക് പോയി, അവന് അവനെന്ത്, അവന് ബോധം വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കുറ്റബോധം വരുമെന്ന്? ഒന്നുമില്ല. ഇനി അതൊക്കെ മാറി വന്ന ആ അഗ്രഹാരത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഒക്കെ റെഡിയായി വന്നാലായി. എന്തായാലും ചെയ്തത് പെറ്റ തള്ളക്ക് പെറ്റ വയറിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായി പോയല്ലോ ആഷിക നീ കൊടുത്തത്. ലജ്ജ തോന്നുന്നുണ്ടടാ ഞങ്ങൾക്കൊക്കെ താമരശ്ശേരിക്കാർക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താക്കാനാ, ജോളിയും നിന്നെപ്പോലെയൊക്കെയുള്ള ആൾക്കാരുള്ളപ്പം നമ്മുടെ നാട് പ്രശസ്തിയായി ഇങ്ങനെ ആക്കരുതായിരുന്നു നീ. ഏതെങ്കിലും കാലത്ത് നീ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിന്നോടായിട്ടൊന്ന് പറയാം, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്ന ഒരടി ഞാൻ നിന്നെ അടിക്കും. അതിൻ്റെ പേരിൽ കേസ് വന്നാലും കുഴപ്പമില്ല. കാരണം നിൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ അടിക്കുമെടാ. പാവുണ്ടാവില്ലേടാ സ്ത്രീ. ഒരു അച്ഛനില്ലാണ്ട് ആ നിന്നെ ഒരു കുറവും വരുത്താതെ നോക്കിയിട്ടുണ്ടാവില്ലേടാ. അതിനുള്ള നന്ദിയാണ്. എന്നിട്ടും രണ്ട് ദിവസം മുമ്പ് ടൂറ് പോകാനുള്ള പൈസ വരെ അവർ തന്നില്ലേടേ. എന്നിട്ട് നിനക്ക് കൊടുക്കാൻ പറ്റിയ ഒരൊറ്റ കാര്യം ഇതാണോ? വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ ഗൈസ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇപ്പേ നമ്മൾ ഒരു പാർട്ട് ടൈം ചെറിയൊരു ജോബിന് പറഞ്ഞേച്ച് അവരെ സ്റ്റേണായിട്ട് നിർത്തി അവരെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരവരുടേതായിട്ടുള്ള എന്ന് വെച്ചാൽ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നൊരു സംഭവം വളർ ഉണ്ടാക്കിയെടുക്കണം. ഞാനത് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ മക്കളെ പുകഴ്ത്തി പറയുന്നതാക്കിയെന്നല്ല കേട്ടോ. ഞാനിപ്പോൾ സുഖമില്ലാതെ കിടന്ന എൻ്റെ മോന് ഇതേപോലെ തന്നെ ഞാൻ ചിലപ്പോൾ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ വരയ്ക്കാനിരിക്കും. രാവിലെ ഇവരെന്നെ വിളിക്കൂല, ഇവർ തന്നെ അലാറം വെച്ചിട്ട് എഴുന്നേൽക്കും. എന്നിട്ട് മകനാണ് ഞാൻ എന്തെങ്കിലും കറി ഉണ്ടാവും, രാത്രിയത്തെ കറി ഉണ്ടാവും. രാവിലെ രണ്ട് ചപ്പാത്തി ചുട്ട് ചായ ഉണ്ടാക്കി മകൾക്ക് കൊടുത്ത് അവൻ കഴിച്ച് അവൻ അവക്കളുടെ യൂണിഫോമൊക്കെ തേച്ച് കൊടുത്ത് അവനും അവളോട് സ്കൂളിലേക്ക് പോകും. പോകാൻ നേരത്ത് മാത്രം ഡോറടയ്ക്കാൻ മാത്രം എന്നെ വിളിക്കും, അമ്മ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ആരും ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത്, അല്ലാതെ ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തല്ല. ഞാൻ എവിടെയെങ്കിലും ഒന്ന് കിടന്നു പോയാൽ അത്യാവശ്യം ഉണ്ടാക്കേണ്ട ഫുഡുകൾ അത് ഞാൻ മക്കളെ പഠി മോനെ പഠിപ്പിച്ചു കൊടുത്തു. ചായ എനിക്ക് അവനെ വന്നിട്ട് വൈ വൈകുന്നേരം വന്നാൽ അവൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആദ്യം എനിക്ക് ചായ തരിക എന്നുള്ളത്. കാരണം ഞാൻ രാവിലെ വരയ്ക്കാൻ കുത്തിരുന്നാൽ ചിലപ്പോൾ വൈകുന്നേരം കൈക്ക് എഴുന്നേൽക്കുക, കൈ നിറയെ പെയിൻ്റായിരിക്കും എൻ്റേത്. അപ്പോൾ ആ പെയിൻറ്റോട് കൂടെ എനിക്ക് ചായ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം അവൻ കുളിച്ച് വന്നിട്ട് ഉമ്മ ചായ ഇടട്ടെ എന്ന് ചോദിച്ച് ഞങ്ങൾക്ക് മൂന്നാൾക്കൂടി അവൻ ചായ ഇടും. എന്നിട്ട് ഞങ്ങൾ മൂന്നാളോടെയും കുടിക്കാറാണ്. ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഫുഡോ, ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തിക്ക് ചെറിയൊരു ചെറിയൊരു എന്തെങ്കിലും ഒരു മുട്ട വെച്ചിട്ടൊരു ചെറിയൊരു കറി ഉണ്ടാക്കാനൊക്കെ അവനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ എല്ലാ മാതാപിതാക്കളും അങ്ങനെ ചെയ്യുക. കുഞ്ഞുങ്ങളെ അത്യാവശ്യം വേണ്ടിയ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. എന്നാലോ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാമെന്ന് വിചാരിക്കാം. ഇപ്പോഴത്തെ കാലത്ത് മക്കളെപ്പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് എന്നുള്ളത് പല പല രീതിയിൽ മാതാപിതാക്കളായാലും മക്കളായാലും ആരെയും വിശ്വസിക്കാൻ, ഒരാളെയും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഓരോരോ തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക. ഏതായാലും താമരശ്ശേരിക്കാരി ആയതുകൊണ്ട് എനിക്കൊരു ലജ്ജ തോന്നുന്നുണ്ട്. എന്താക്കാനാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആഷിക്കിന് ആഷിക്കിൻ്റേതായിട്ട് ഈ ഗ്രീഷ്മക്ക് കിട്ടിയത് പോണം തന്നെയുള്ള ഒരു ശിക്ഷ കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഏതായാലും ആഷിക്കിൻ്റെ വിഷയം സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പൂനൂരായിരുന്നു, അവിടെ നെറ്റിൻ്റെ ഒരു വിഷയമുള്ളത് കൊണ്ടാണ് സംസാരിക്കാതിരുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓരോ മാതാപിതാക്കളും നമ്മുടെ കുഞ്ഞുങ്ങളെ സ്റ്റേണായിട്ട് നിന്ന് പഠിപ്പിക്കണം. പാർട്ട് ടൈം ജോബിന് വിട്ടിട്ട് അതിൽ നിന്ന് അവർ അവരുടെ കാര്യങ്ങൾ നോക്കി അവ അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ബാലൻസ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കൊണ്ടുതരാൻ പറയണം. ഇപ്പോഴേ നമ്മൾ കുട്ടികളെ വഷളാക്കുകയല്ല ചെയ്യേണ്ടത്, അധ്വാനം എന്താണെന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പണ്ടുള്ളവർ അങ്ങനെയല്ലായിരുന്നു ചെയ്തത്. അപ്പം എന്നിട്ട് അവർ സ്റ്റേണായിട്ട് നിൽക്കുക, തളരാതെ നോക്കുക, നമുക്കേ പറ്റുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ ധൈര്യത്തോടു കൂടെ കൊണ്ടുവരിക, മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്കേ ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ വലിയ ഉഷാറോടുകൂടി ചെയ്യേണ്ട വീഡിയോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഒരു നാണക്കേട്, എന്താക്കാനാ. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ എല്ലാവർക്കും ടാറ്റാ.